എത്രയോ ആളുകൾ വിനീതേട്ടനെ പോലത്തെ ആൾ ആളോട് ചോദിക്കുന്നുണ്ടാവും, പുള്ളി ഓർത്ത് വിളിച്ചു എന്നുള്ളത് വലിയ ഹാപ്പിനെസ്സാണ്. അത് അവിടെ ശരിക്കും ഞങ്ങൾ പ്രണവിനെ നമ്മളെല്ലാവരും നമ്മൾ കാണുന്നത്, സംസാരിക്കുന്നു, പരിചയപ്പെടുന്നതൊക്കെ.
വിനീത് ശ്രീനിവാസൻ്റെ അടുത്ത് ഇതേപോലെ തന്നെ ചാൻസ് പോയി ചോദിച്ച് പിന്നീട് വിനീത് തരില്ല, അതെങ്ങനെയായിരുന്നു ശരിക്കും ഇതേപോലെ തന്നെ ചാൻസ് വിനീതിൻ്റെ സിനിമയോട് അഭിനയിക്കാനുള്ള താല്പര്യം?
പിന്നെ ഉറപ്പായിട്ട്, കാരണം നമ്മളെ എത്രയോ കാലമായിട്ട് കാണുന്ന ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ഇല്ല, അങ്ങനെ പേഴ്സണലി പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല.
അന്ന് വിനീതിൻ്റെ പരിചയം ഉണ്ടായിരുന്നു? ഞാൻ പറഞ്ഞപ്പോൾ ചാൻസ് ചോദിച്ചു പോകുന്ന സമയം
എന്നെപ്പറ്റി ഒരു സുഹൃത്ത് വിനീതേട്ടനോട് പറഞ്ഞു, വിവേക് ഭായ്, വിവേക് മുഴക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള മീഡിയക്കാരനാണ്. പുള്ളി പറഞ്ഞു വിനീതേട്ടനെ മനോഹർ എന്ന് പറഞ്ഞ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അമറേട്ടൻ, അമർ പ്രേം, ആ പുള്ളി എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു സുഹൃത്താണ്, ഒരു ജ്യേഷ്ഠനാണ്. അപ്പോൾ പുള്ളി എന്നോട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ വിനീതേട്ടനെ ഞാൻ കണ്ട്, വിനീതേട്ടനെ കണ്ടപ്പോൾ തന്നെ എന്നെപ്പറ്റി അവർ പുള്ളി പറഞ്ഞ കാര്യം പറഞ്ഞ്, അങ്ങനെ ഞാൻ അവിടെ നിന്ന് തന്നെ സംസാരിക്കുക സംസാരിച്ച് തുടങ്ങിയത്. ചാൻസ് വിനീതേട്ടൻ്റെ കൂടെ വർക്ക് കൂടെ വിനീതേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യണം എന്നാണ് വിചാരിച്ചത്. പിന്നെ കാരണം അദ്ദേഹം പ്രൊഡ്യൂസറാണ്, ആക്ടറാണ്, ഡയറക്ടർ, റൈറ്ററാണ്. അപ്പം കൂടെ ചെയ്യുക എന്നാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത്. പക്ഷേ ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു ആറേഴ് മാസത്തോളം കഴിഞ്ഞിട്ട് പുള്ളി ഓർത്ത് ആ പടത്തിൽ ഹൃദയത്തിലൊരു ക്യാരക്ടർ ഉണ്ടാക്കി പുള്ളി വിളിക്കുകയാണ് ചെയ്തത്. അപ്പം അതൊരു എന്താ പറയുക, വലിയ സന്തോഷം തന്നെയായിരുന്നു. പോയി ചോദിച്ച് എത്രയോ ആളുകൾ വിനീതേട്ടനെ പോലത്തെ ആൾ ആളോട് ചോദിക്കുന്നുണ്ടാവും, പുള്ളി ഓർത്ത് വിളിച്ചു എന്നുള്ളത് വലിയ ഹാപ്പിനെസ്സാണ്.
അല്ല, അതിലേറ്റവും കൂടുതൽ വെച്ചാൽ അധികം സീൻസ് ഇല്ലെങ്കിലും ക്ലൈമാക്സിൽ ആ താ താക്കോലെടുത്ത് കൊടുക്കുന്ന സീനൊക്കെ ആ അതൊക്കെ ശരിക്ക് ഞാൻ ചോദിച്ചാൽ ആ അങ്ങനത്തെ ക്യാരക്ടർ ഇപ്പോൾ പരിക്കും ഇപ്പോൾ ക്യാൻറ്റീനിലെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് എല്ലാവർക്കും കോളേജിൽ പഠിച്ച എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ക്യാരക്ടറായിരുന്നു.
താക്കോൽ കൊടുക്കുന്നത്. ആ അതെ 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 അതെ
അപ്പോൾ അതിന് വിനീത് എന്തെങ്കിലും മുൻകൂട്ടി ഇതിൽ പറഞ്ഞിരുന്നോ? ഞാൻ പറഞ്ഞ ഈ ഒരു ക്യാരക്ടറിനെ കുറിച്ച്, ഈ ക്യാരക്ടർ എന്താണ്, ഒരു വിനീതൊക്കെ അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് ക്യാരക്ടറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വരെ എഴുതി വെച്ച് പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണെന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായും. കാരണം അതുണ്ടായിരുന്നു. ഓ ഒന്നാമത്തെ കാര്യം, വിനീതേട്ടൻ വലിയ ആർട്ടിസ്റ്റുകൾക്ക് സ്ക്രിപ്റ്റ് വായിച്ചു കൊടുക്കുന്ന പോലെ നമുക്ക് എല്ലാവർക്കും സ്ക്രിപ്റ്റ് ഫുൾ വായിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഹൃദയം എന്ന് പറഞ്ഞ സിനിമയുടെ ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും രണ്ട് ദിവസങ്ങളായിട്ട് നമുക്ക് വായിച്ച് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ വിനീതേട്ടൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഓരോ വരിക്കപ്പാറ എന്താണ് എന്നുള്ളത്. അപ്പോൾ വിനീതേട്ടൻ തന്നെ നമ്മളോട് ചോദിക്കുകയാണ് ചെയ്തത്, വിജയൻ എന്താണ് തോന്നിയത്, എന്താ ഡൗട്ട് ഉണ്ടെന്ന് ചോദിച്ചോളൂ. അങ്ങനെ ഇരുന്ന് സംസാരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പുള്ളി വളരെ ഓപ്പണായിട്ട്. പിന്നെ ഷൂട്ട് ചെയ്യണ സമയത്ത് പുള്ളി ഞാൻ ചില ഡൗട്ടുകൾ ചോദിച്ചു, അപ്പോൾ അത് വേണോ അത് വേണ്ടേ, അപ്പോൾ ഇന്ന ടൈപ്പ് ഇന്ന രീതിയിലാണ് അയാളുടെ പെരുമാറ്റങ്ങൾ, ഇന്ന ഇന്ന പോലത്തെ ഒരു മനുഷ്യനാണ്, അങ്ങനത്തെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് കാലഘട്ടങ്ങൾ, ഈ പറഞ്ഞ പോലെ രണ്ട് കാലഘട്ട കാലഘട്ടങ്ങളിലാണ് ഇയാളെ കാണിക്കുന്നത്. ഈ രണ്ട് കാലഘട്ടങ്ങളിലും ഇയാളുടെ ആറ്റിറ്റ്യൂഡിലുണ്ടായ ചേഞ്ച്, ഇയാളുടെ നടത്തത്തിലുള്ള അതൊക്കെ അതെ അതെ പുള്ളി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ പറഞ്ഞു പറഞ്ഞു. ഓക്കെ, ഈ പ്രണവിനായിട്ട് എങ്ങനെയായിരുന്നു അന്ന്? ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ചെറിയ സീനാണെങ്കിൽ പോലും ആ ഒരു സീൻ എപ്പോഴും ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ആൾക്കാർ ഷെയർ ചെയ്തിട്ട് പോകുന്നൊരു സീൻസാണ് കാര്യങ്ങളൊക്കെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ആ സോഷ്യലി എല്ലാവരും പറയുന്ന പോലെ തന്നെ നമ്മൾ നല്ല ഒരു സൗഹൃദം ഉണ്ടായിരുന്നു.
അപ്പോൾ
നിങ്ങളൊരു വർക്ക്ഷോപ്പിൽ വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നില്ലേ നിങ്ങളൊക്കെ എല്ലാവരും കൂടിയിട്ട്?
അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞ് എന്നതിനപ്പുറത്തേക്കൊരു ഒരു ക- അങ്ങനെ ഒരു കമ്പനി, ഒരു സൗഹൃദ പരിപാടിയായിരുന്നു അത്.
എല്ലാവരും മിങ്കിൾ ചെയ്തിട്ട് ആ ഒരു ഫ- സൗഹൃദം പരിപാടി.
അവിടെ ശരിക്കും ഞങ്ങൾ പ്രണവിനെ നമ്മളെല്ലാവരും നമ്മൾ കാണുന്നതും സംസാരിക്കുന്നതും പരിചയപ്പെടുന്നതൊക്കെ.
ഇനിയിപ്പോൾ വേറെ ഏതൊക്കെ സിനിമകളാണ് ഇനിയിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇനിയിപ്പോൾ റിലീസ് ആവാനുള്ളത് ഏതൊക്കെയാണ്?
ഇപ്പോൾ സുനിൽ ഇബ്രാഹിമിൻ്റെ സുനിൽ സുനിലിക്കാരുടെ ഒരു പടം റിലീസ് ചെയ്യാനുണ്ട്. പിന്നെ ആസാദി എന്ന് പറഞ്ഞ ഒരു ഡബ് ഡബ് കിടക്കുന്ന സമയമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, ആഭ്യന്തര കുറ്റവാളി ബബ്ബബ്ബ, ആ, പിന്നെ ഏഷ്യാനെറ്റിലൊരു സീരിയൽ ജസ്റ്റ് തുടങ്ങാൻ പോകുന്നു.
തുടങ്ങുന്നു,
സീരിയൽ രംഗത്തേക്കൊന്ന് കാലെടുത്ത് വെക്കാനുള്ള പരിപാടിയാണ്.
ചൂട് വയ്ക്കുകയാണ്. ഓക്കെ.
ഈ പറഞ്ഞ പോലെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനാകാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്നുള്ളൊരു മൈൻഡാണ്.
അതെ അതെ അതെ.
അതേപോലെ ആ, ഒരു നാല് അഞ്ചോളം സിനിമകൾ റിലീസ് ചെയ്യാനുണ്ട്.
റിലീസ്
പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണ് ഏകദേശം. പിന്നെ സെപ്റ്റംബർ ഒക്ടോബറിലായിട്ട് ഒരു രണ്ട് പടങ്ങൾ കൂടി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ നിലവിലുള്ള പരിപാടികൾ.
ഇതൊക്കെയാണ്. ഇപ്പം അത്യാവശ്യം വലിയ പടങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പൊ ബബ്ബയ്ക്കാണെങ്കിൽ ഭയങ്കര പ്രതീക്ഷയിലെ ആൾക്കാർ കാത്തിരിക്കുകയാണ്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിനീതേട്ടനുണ്ട്.
എനിക്ക് തോന്നുന്നു ദിലീപേട്ടൻ, ധ്യാൻ എല്ലാവരും ഒരുമിച്ചുള്ള.
വിനീതേട്ടൻ്റെ അസോസിയേറ്റ് ആയിരുന്ന ധനഞ്ജയാണ് ഡയറക്ടർ.
അതെ അതെ അതെ. ഉം. വീണ്ടും വിനീതേട്ടനോട് എങ്ങനെ, വിനീതേട്ടനോട് കോമ്പിനേഷൻ ഉണ്ടോ?
അല്ല, വിനീതേട്ടന് കോമ്പിനേഷൻ അല്ല, ലൊക്കേഷനിൽ കണ്ട് സംസാരിക്കാൻ പറ്റിയ ഞങ്ങൾ ഒരുമിച്ചുള്ള സീനല്ല.
കോമ്പിനേഷൻ ഇല്ല, സംസാരിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ആ ഒരു ഭാഗമായി, എല്ലാ സിനിമയുടെ ഭാഗമായി.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ പറഞ്ഞ പോലെ ആ ഹൃദയത്തിൻ്റെ കുറേ ആൾക്കാർ, ഹൃദയമായിട്ട് ബന്ധമുള്ള കുറേ ആളുകൾ അവരുടെ സിനിമയാണ്.
നിങ്ങളുടെ ഒരു ഗെറ്റ് ടുഗദർ, ഒരു ഗെറ്റ് ടുഗദർ പോലെ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഓക്കെ.